ശങ്കുചേട്ടന്റെ ഏറ്റവും വലിയൊരു ആരാധികയാണ് ദേ ഇരിക്കുന്നത്, നമ്മുടെ ദേവുട്ടി.
ആഹാ.
അതുപോലെ ഷാനിക്കയുടെ ഒരു ആരാധിക വന്നിട്ടുണ്ട് ഇവിടെ.
ഏ
ഏ
പുറത്തുനിന്ന് കണ്ടസ്റ്റന്റ് അല്ല.
കണ്ടസ്റ്റന്റ് അല്ല, പുറത്തുനിന്ന്.
കണ്ടസ്റ്റന്റ് അല്ല, പുറത്ത് നാളെ ഇറക്കി നീ
ആ, ഒരു ആരാധിക.
ആരാധിക.
ആ, ഒരുപാടങ്ങ് സന്തോഷിക്കണ്ട, ആരാധികയല്ല.
ആഹാ, നീയല്ലേ ആള്, എനിക്കറിഞ്ഞൂടെ ആരാധകനായിരിക്കുന്നത്.
അപ്പൊ മനപ്പൂർവ്വം ഇട്ടതാണല്ലേ എക്സ്പ്രഷൻ.
പിന്നല്ലാതെ.
എന്നാ ഒരു ആരാധകൻ വന്നിട്ടുണ്ട് ഷാനിക്കയുടെ.
ആ വരാൻ പറയൂ.
ഇത് ഷാനിക്കയുടെ ഈ ഫാൻ ഇപ്പൊ ഭയങ്കര വലിയ ഫാൻസ് ഉണ്ട്, അതാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു സത്യം.
ആഹാ.
ഓ
ആ, ആളൊരു ചെറിയൊരു പാട്ടങ്ങ് പാടി അങ്ങ് വൈറലായി ഇപ്പൊ എവിടെയോ ആണ് ആള്.
ആ ആഹാ
ആളുടെ പേര് അഫ്സൽ എന്നാണ്.
ആ
സോ ഞാൻ ഷാനിക്കയുടെ ആ ഫാൻ നിങ്ങളുടെ welcome ചെയ്യാണ്. So let's welcome Afsal to superstar.
Afsal.
Yes ഷാനിക്ക
ഷാനിക്കയ്ക്ക് നാണൊക്കെ.
അഫ്സൽ അല്ല, ഞാൻ പെട്ടെന്ന് അഫ്സൽ കണ്ടപ്പോഴേ അഫ്സൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ.
കണ്ടിരുന്നു.
പിന്നെ ഛെ, കണ്ടിരുന്നോ എന്നാ
അഫ്സൽ ഇപ്പൊ ഫേമസ് ആണ്.
കണ്ടു കണ്ടു കണ്ടു.
പിന്നെ ഒരു പൂ ചോദിച്ച് പൂക്കാലം കിട്ടിയ ആളാ.
ഒരുപാട് കണ്ടു. അതെ, ഒരുപാട് സ്ഥലങ്ങളിൽ വാഴയിലെ പാട്ട് പെർഫോം ചെയ്യുന്നത് കണ്ടു അഫ്സൽ.
ഏയ് ബനാനെ. അതെ.
ഷാനിക്ക ഒരുപാട് വലിയ ബിഗ് ഫാനാണ് കേട്ടോ.
ഓ
ശ്ശോ.
ഓ thank you
ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്, ചെറുതൊന്നല്ല. നമ്മളെ പ്രണയം എന്നെയൊക്കെ പഠിപ്പിച്ചത് തന്നെ ഷാനിക്കയാണ്.
thank you Afsal, thank you. അയ്യോ,
ഓ
നിങ്ങൾ അതും പഠിപ്പിക്കുന്നുണ്ടോ?
അതെ, തട്ടത്തിമറിയത്തിലൂടെ.
അത് ആ കോഴ്സ് പണ്ട് ഞാൻ നടത്തിയിരുന്നു,
അതെ, ഇപ്പൊ ഡിസ്കണ്ടിന്യൂ ചെയ്ത കോഴ്സാണ്.
ഇപ്പൊ അതില്ല.
ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഇത് എങ്ങനെയായിരുന്നു തുടങ്ങിയത് അഫ്സലെ? ഈ പെർട്ടിക്കുലർ song എടുക്കാം എന്നൊക്കെ ആ തീരുമാനം എങ്ങനെയാ വന്നത്?
ആ, ഞാൻ ഇത്തരത്തിലുള്ള song പാടുന്നത് ആദ്യമായിട്ടാണ്.
ഓ അത് ശരി. അപ്പൊ എന്ത് ടൈപ്പ് സോങ്സ് ആണ് പാടിക്കൊണ്ടിരുന്നത്?
കല്യാണം, മാപ്പിളപ്പാട്ട്, കല്യാണത്തിനൊക്കെ
ഓക്കെ.
ഓക്കെ.
മാപ്പിളപ്പാട്ട്, അത്തരത്തിലുള്ള സോങ്സ് ഒക്കെ ആയിരുന്നു.
ആ
ഇത് ഒരുപാട് ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റി പിടിക്ക സമയം അയക്കണം കേട്ടാന്നൊക്കെ.
ആ
വലിയ സിംഗറൊന്നുമല്ല, പക്ഷെ അന്ന് അവിടെ എനിക്കുണ്ടായ എൻ്റെ വീൽ ചെയറിലുള്ള സുഹൃത്തുക്കൾ ഭയങ്കര ആവേശത്തിലായിരുന്നു.
ആ
കാരണം വടം വലിക്കലും ചട്ടി പൊട്ടിക്കലും,
ഓണം
ഓ
ഓണം.
ആ ഓണത്തിന് ഓണം
ഇതായിരുന്നോ?
ആ
സെലിബ്രേഷനാണ്. ഓണം വർഷങ്ങളോളം നടത്താറുള്ള ഒരു പ്രോഗ്രാമാണത്.
ഓ ഓണം സെലിബ്രേഷൻ, ഓക്കെ.
അവർക്ക് ഒരുപാട് സന്തോഷമാവുന്ന രീതിയിൽ നമ്മൾ ആ അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെ വയനാട് ദുരന്തത്തിൻ്റെ ആ ഒരു ഇത് കണക്കിലെടുത്തിട്ട് നമ്മളത് ചെറിയ രീതിയിലായിരുന്നു നടത്തിയിരുന്നത്.
ഓ നല്ല കാര്യം, നല്ല കാര്യം. ആ
അവർക്കുള്ള ഒരു സ്നേഹത്തീരം വളണ്ടിയർ വിങ്ങിൽ ഉള്ളൊരു അംഗമാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ അതിൽ മൂവായിരത്തോളം വരുന്ന വളണ്ടിയേഴ്സ് ഉണ്ട് ഞങ്ങൾ.
ആ
അപ്പോൾ അതിൽ നിന്ന് പത്തറുപത് എഴുപത് പേരെ ചുരുക്കം ഒരുക്കി ഇങ്ങനെ ചെറിയ രീതിയിൽ നടത്തിയൊരു പ്രോഗ്രാമായിരുന്നു അത്. അത് ആ ഞാൻ ആ പാട്ട് പാടുന്നതിൻ്റെ മുന്നേ അവിടെ ഒരുപാട് നല്ല പാട്ടൊക്കെ ഇട്ട് അവരിങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൈയടിക്കുകയും ഭയങ്കര ഡാൻസൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് എന്നെ എന്നോട് പറഞ്ഞു, ഒരു പാട്ട് പാടും, ഒരു ഗ്യാപ്പുണ്ട്, ഒരു ഭക്ഷണം ചെറിയ രീതിയിൽ ഷോർട്ടായി ആ സമയത്ത്, അപ്പോൾ ഒന്ന് ഒന്ന് പാട്ട് പാടും, നമുക്ക് ആ ഒരു
ഓഹോ ഹോ ഹോ.
ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ.
ടൈം ഒന്ന് ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാം, ആ സത്യം ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കൊണ്ടുപോയി ആ പാട്ട് പാടി ഞാൻ തുടങ്ങി.
ആ ആ
അത് തിരഞ്ഞെടുക്കുന്നതൊക്കെ ഇങ്ങനെ യാത്രകൾക്കിടയിൽ കാറിലൊക്കെ കേട്ടിട്ട് വാഹനത്തിൽ കേട്ടിട്ട് അങ്ങനെയാണ് ആ പാട്ട് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് അവിടുന്ന് പാടി പാടിയെന്ന് മാത്രമല്ല, അതിനനുസരിച്ച് എനിക്ക് അവിടുന്ന് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് അവർ ആരവം ഭയങ്കര എനിക്കെന്നേക്കാൾ ഇതിപ്പോൾ ഞാൻ അവരെ സന്തോഷിപ്പിക്കാൻ പോയിട്ട് അവരെന്നെ സന്തോഷിപ്പിച്ചിട്ട് എനിക്ക് എന്നതാ ഈ ഒരു ഫ്ലോറിൽ ഞാനിതൊക്കെ ടി വിയിൽ ചാനലിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓ ഇവിടേക്കൊന്ന് ആ ഒരു പാട്ട് ഇതപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഷാൻഖാൻ്റെ മുന്നിലേക്ക് എത്തിച്ചതിൽ ഒരുപാട് എൻ്റെ കിൻഷിപ്പിലുള്ള
ആ
സൂപ്പർ.
എൻ്റെ സുഹൃത്തുക്കളോട് ഒരുപാട് നന്ദി.
ഓ, അടിപൊളി.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ ഒന്ന് കാണാൻ പറ്റില്ല.
Thank you.
ഞങ്ങളും ആ റീൽസിൽ മാത്രം കണ്ട ആളെ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റി.
അതെ.
അതെ അതെ അതെ.